എല്ലാ മുന്നണികളുടെയും സജീവമായ പ്രവർത്തന മേഖലയിൽ കടന്നു കഴിഞ്ഞു. കേരളത്തിലെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാവാത്തവണ്ണം ഗവൺമെൻറ്റിനെതിരായ ജനവികാരം അതിശക്തമാണ് എന്ന് ഗവൺമെൻറ് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് വിധേനയും തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ അധികാരം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ മുമ്പൊരിക്കലും ഉണ്ടാവാത്ത വണ്ണം തികച്ചും നീതിരഹിതമായി ഡീലിമിറ്റേഷൻ പ്രവർത്തനങ്ങൾ ഭൂമിശാസ്ത്രമായ അതിരുകൾ നോക്കാതെ കേവലമായ എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ മര്യാദകളെയും മാറ്റിവെച്ചുകൊണ്ടാണ് കേരളത്തിലും കണ്ണൂർ ജില്ലയിലും ഡീലിമിറ്റേഷൻ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത് നമുക്കറിയാം. കാരണം ജനങ്ങൾ ഗവൺമെൻറ്റിനെതിരായി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരം വ്യക്തമാണ്. ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വിധിയെഴുത്തുണ്ടാവുക. കണ്ണൂർ ജില്ലയിലെ ഐക്യജനാധിപത്യ മുന്നണി സംവിധാനം ഏറ്റവും ശക്തമായി കെട്ടുറപ്പോടെ മുമ്പോട്ട് പോവുകയാണ്. ജില്ലയിലെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർണ്ണമായി. ആദരണീയനായ എം പി ശ്രീ കെ സുധാകരൻ്റെയും ബഹുമാന്യനായ ശ്രീ അബ്ദുറഹ്മാൻ കല്ലായി സാഹിബിൻ്റെയും അടക്കം ആളുകളുടെ സാന്നിധ്യത്തിലാണ് ഈ ചർച്ചകൾ മുമ്പോട്ട് കൊണ്ടുപോയത്. ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ ആറ് ഡിവിഷനുകളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും. രണ്ട് ഡിവിഷനുകളിൽ സി എം പി മത്സരിക്കും. ഒരു ഡിവിഷനിൽ കേരള കോൺഗ്രസ് മത്സരിക്കും. ബാക്കി ഡിവിഷനുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലെ സീറ്റു ധാരണ അപ്രകാരമാണ്. അൻപത്തിയാറ് കോർപ്പറേഷൻ ഡിവിഷനുകളിൽ പതിനെട്ട് ഡിവിഷനുകളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മത്സരിക്കും. ഒരു സീറ്റിൽ, ബാക്കി സീറ്റുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയിരിക്കും മത്സരിക്കുക. ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും ജില്ലയിലെ സീറ്റ് വിഭജനം പൂർണ്ണമായി. നൂറ്റി അറുപത്തേഴ് സീറ്റിൽ മുപ്പത്തി ഒന്ന് സീറ്റിൽ അല്ലേ, മുപ്പത്തിയൊന്ന് സീറ്റിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും നാല് സീറ്റിൽ കേരള കോൺഗ്രസും സി എം പി മൂന്ന് സീറ്റിലും മത്സരിക്കും. അത് ലിസ്റ്റ് എടുത്തു തരാം, ലിസ്റ്റ് എടുത്തു തരാം.
മൂന്ന് മൂന്ന്.
മൂന്ന്. അതത് സീറ്റുകളിൽ മത്സരിക്കുന്ന സീറ്റുകൾ ജില്ലാ പഞ്ചായത്തിൻ്റെയും കോർപ്പറേഷനുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇപ്പം നിങ്ങൾക്ക് വലിയ ലിസ്റ്റായിട്ട് തരുന്നില്ല. അത് കക്ഷി നേതാക്കന്മാർ ആദരണീയനായ ശ്രീ മാർട്ടിൻ ജോർജും ശ്രീ അബ്ദുൾ റഹ്മാൻ കല്ലായി സാഹിബും അത് പറയും. ഞങ്ങൾക്ക് സന്തോഷത്തോടെയും അഭിമാനത്തോടെയും നിങ്ങളോട് പങ്കുവെക്കാനുള്ളത് കേരളത്തിലെ ഗ്രാമപഞ്ചായത്ത് തലത്തിലും ഐക്യജനാധിപത്യം ഒറ്റക്കെട്ടായി പോകുന്നു. മുനിസിപ്പാലിറ്റി തലത്തിലും ഒറ്റക്കെട്ടായി പോകുന്നു. രണ്ട് മുനിസിപ്പാലിറ്റികൾ മാത്രമാണ് പയ്യന്നൂരും ശ്രീകണ്ഠാപുരത്തും ഓരോ സീറ്റിൻ്റെ നീക്കുപോക്കുകളുടെ കാര്യത്തിൽ ചർച്ച ബാക്കിയുള്ളത്. ബാക്കി ഭൂരിപക്ഷം പഞ്ചായത്തുകളിലെയും സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാക്കി. തലശ്ശേരി ഒരു സീറ്റിൻ്റെ കാര്യത്തിൽ തർക്കം ബാക്കിയുള്ളത്. ബാക്കി ഭൂരിപക്ഷം ഗ്രാമപഞ്ചായത്തുകളും സ്ഥാനാർത്ഥി നിർണയം പൂർണ്ണമാക്കി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഐക്യജനാധിപത്യ മുന്നണി തെരഞ്ഞെടുപ്പ് നേരിടാൻ സജ്ജമാണ്. ഒറ്റക്കെട്ടായി മുൻപോട്ട് കൊണ്ടുപോകും.
നമുക്ക് നോക്കാൻ പറയാലോ.
ബാക്കി കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകൾ ബഹുമാന്യ ഡി സി പ്രസിഡന്റ് നിങ്ങളുമായി പങ്കുവെക്കും ഏതൊക്കെയാണ്.
ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത് പതിനാറ് സീറ്റുകളിലാണ്. അതിൽ ഒന്ന് കരിവള്ളൂർ, മാതമംഗലം, നടുവിൽ, പയ്യാവൂർ, പേരാവൂർ, കൊട്ടിയൂർ, കോളയാട്, പാട്യം, പന്ന്യന്നൂർ, കതിരൂർ, പിണറായി, കൂടാളി, മയ്യിൽ, കല്യാശ്ശേരി, ചെറുകുന്ന്, കുറുമാത്തൂർ. ഇത്രയും ഡിവിഷനുകളിലാണ് ജില്ലാ പഞ്ചായത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ: പള്ളിയാമൂല, കുന്നാവ്, കൊക്കയമ്പാറ, പള്ളിക്കുന്ന്, ഉദയംകുന്ന്, പൊടിക്കുണ്ട്, കൊറ്റാളി, അത്തായക്കുന്ന്, തുളിച്ചേരി, വലിയന്നൂർ, ചേലോറ, മാച്ചേരി, പള്ളിപ്പൊയിൽ, കാപ്പാട്, Elayavoor south, Mundayad, Edachovva, Kappicheri, Mele Chovva, Keezhthali, Attadappa, Chala, Edakkad, Alinkeezhil, Kizhunna, Thottada, Adikadalayi, Kanjira, Kuruva, Vettilappally, Chovva, south Bazar, temple, Thazhetheru, Kanathur, Payyambalam, Thalikkavu, Panjikkal. ഈ സീറ്റുകളിൽ മുപ്പത്തെട്ട് സീറ്റിൽ ഒരു സീറ്റ് ഘടകകക്ഷിയായ സി എം പിക്ക് ഈ ഇതിനകത്ത് ഒരു സീറ്റ് സി എം പിക്ക് നീക്കിവെച്ചിട്ടുള്ളതാണ് ഇവിടെ അറിയിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലെയും സ്ഥാനാർത്ഥികളെ ഇന്ന് വൈകുന്നേരമോ നാളെയായിട്ട് തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ് എന്നുകൂടി നിങ്ങൾ അറിയിക്കുകയാണ്. വളരെ സൗ ജില്ലാ പഞ്ചായത്തിൽ ലീഗ് മത്സരിക്കുന്നതോടൊപ്പം തന്നെ സി എം പി രണ്ട് സീറ്റിൽ മത്സരിക്കുന്നത് ഇവിടെ പറഞ്ഞു. വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഘടകകക്ഷികൾ തമ്മിലുള്ള ചർച്ച നടന്നിട്ടുള്ളത്. നിങ്ങൾക്കറിയുന്ന പോലെ കണ്ണൂർ കോർപ്പറേഷൻ്റെ ചർച്ചയാണ് കുറച്ച് നീണ്ടുപോയത്. ആ കോർപ്പറേഷൻ്റെ ചർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുന്ന ഒരു കോർപ്പറേഷൻ ആയതുകൊണ്ട് തന്നെ ആ ചർച്ചയ്ക്ക് കുറച്ചും കൂടി സമയമെടുക്കുമെന്നുള്ളത് സ്വാഭാവികമാണ്. അത് മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഒരിക്കലും ആരും ഇറങ്ങിപ്പോവുകയോ അടികൂടുകയോ ഒന്നും കണ്ണൂർ കോർപ്പറേഷൻ്റെ ഒരു ചർച്ചയിലും ഉണ്ടായിട്ടില്ല എന്നുള്ള സത്യസന്ധമായ കാര്യം കൂടി നിങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
അനുബന്ധമായി ഒരു ഒരു ദിവസം പത്രത്തിൽ വാർത്തകൾ വന്നു, യു ഡി എഫ് യോഗം ബഹിഷ്കരിച്ചു. അന്ന് യു ഡി എഫ് യോഗം വിളിച്ചിരുന്നില്ല, യു ഡി എഫ് യോഗം ഉണ്ടായിരുന്നില്ല. ആരോ തന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വാർത്തകൾ വന്നതാണ്. ഞങ്ങൾക്ക് അല്പം പ്രയാസം ഉണ്ടാക്കുകയും ചെയ്തു. സാഹിബ് സാഹിബിൻ്റെ പറയാം.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറഞ്ഞിട്ട് കാര്യം. മുസ്ലിം ലീഗ് ആറ് സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. അതൊന്ന് മാട്ടൂൽ, കൊളച്ചേരി, കൊളവല്ലൂർ, പെരളശ്ശേരി, പരിയാരം, അഞ്ചരക്കണ്ടി ഈ ജില്ലാ ഡിവിഷനുകളാണ്. ഇവിടെ കോർപ്പറേഷനിൽ പതിനെട്ട് സീറ്റുകളിലാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. അതൊന്ന് തളാപ്പ്, കക്കാട്, കക്കാട് നോർത്ത്, ഷാദിലിപ്പള്ളി, പള്ളിപ്രം, വാരം, എളയാവൂർ നോർത്ത്, അതിരകം, താഴെചൊവ്വ, തിലാന്നൂർ, ഏഴര, പടന്ന, നീർച്ചാൽ, അറക്കൽ, താണ, കസാനക്കോട്ട, ആയിക്കര, ചാലാട്.
മുസ്ലിം ലീഗിൻ്റെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ ഞങ്ങൾ ഈ വേദിയിൽ വെച്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. ബഹുമാന്യനായ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പാർലമെൻ്ററി ബോർഡ് അംഗവുമായ അബ്ദുറഹ്മാൻ കല്ലായി സാഹിബാണ് മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുക.
ജില്ലാ പഞ്ചായത്തിലേക്കുള്ള യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന മുസ്ലിം ലീഗിൻ്റെ ആറ് പ്രതിനിധികളുടെ പേര് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. മാട്ടൂലിൽ എസ് കെ പി സക്കരിയ, അവിടെ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് കൂടിയായ സക്കരിയയാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. കൊളശ്ശേരി കെ കെ മുസ്തഫ, തളിപ്പറമ്പ് നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ്. കൊളവല്ലൂർ സി കെ മുഹമ്മദ് അലി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. പെരളശ്ശേരി ഷക്കീർ മൗവഞ്ചേരി, അവിടെ ധർമ്മടം നിയോജകമണ്ഡലം മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. പരിയാരം ജംഷീർ ആലക്കാട് യൂത്ത് ലീഗിൻ്റെ പ്രമുഖ നേതാവാണ്. അഞ്ചരക്കണ്ടി എൻ സി ജസീന ടീച്ചർ വനിതാ ലീഗിൻ്റെ പ്രമുഖ നേതാവ്. ഇവരൊക്കെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ എല്ലാവരും ആത്മാർത്ഥമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
സി എം പിയുടെ രണ്ട് പേര്
ഇങ്ങോട്ട് മാറിയിരിക്കുന്നുണ്ടോ?
ആണ്
സി എം പിയുടെ
കുഞ്ഞിമംഗലം വനിതാ ഡിവിഷൻ ഷാഹിദ അബ്ദുള്ള ഞങ്ങളുടെ വനിതാ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുകയും പഴയങ്ങാടി വനിതാ സൊസൈറ്റിയിലെ ഡയറക്ടർ കൂടിയാണ്. അഴീക്കോട് പാർട്ടിയുടെ യുവജന നേതാവ് കൂടിയായിട്ടുള്ള സുധീഷ് കടന്നപ്പള്ളിയാണ് അഴീക്കോട് ഡിവിഷൻ മത്സരിക്കുന്നത്.
ഇവിടെയുണ്ട്.
ആ സുധീഷ്
സുധീഷ് ഇവിടെയുണ്ട്.
മാത്യു ഒന്ന് ഒന്ന് രണ്ട് വാക്ക്.
ഞാൻ വന്ന.
കഴിഞ്ഞു. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ സീറ്റ് വിഭജന ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞു. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം ഇന്ന് നടന്നിട്ടുണ്ട്. ഒരു ബി എൽ ഒ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമ്മളെ പയ്യന്നൂർ കാങ്കോൽ ആലപ്പടമ്പ് ഏറ്റുകുടുക്ക ബൂത്ത് നമ്പർ പതിനെട്ടിലെ അനീഷ് ആണ് ആത്മഹത്യ ചെയ്തത്. എസ് ഐ ആർ ഫോറം വിതരണവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട മാനസിക സംഘർഷം സി പി എമ്മിൻ്റെ ഇടയിൽ നിന്നുള്ള ആ സ്ഥലമല്ലോ കാങ്കോൽ ആലപ്പടമ്പ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ സെൻ്ററാണ്.
ബി എൽ ഒമാരെ ഏകപക്ഷീയമായി പെരുമാറുന്നുണ്ട് എന്നുള്ളത് ഞങ്ങളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. സി പി എമ്മിന് ആധിപത്യമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് കമ്മിറ്റി, ജില്ലാ Congress committee U D F sorry U D F ആവശ്യപ്പെടുകയാണ്.
U U D F ആവശ്യം U D F ആവശ്യം
അത് ഇത് ഈ സംഭവം ഗുരുതരമാണ്. മീഡിയാസ് എല്ലാം കൃത്യമായി അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് കുറച്ചുകൂടി ജാഗ്രത ഇക്കാര്യങ്ങളിൽ ഉണ്ടാകണം എന്നുകൂടിയുള്ള ഒരു അഭ്യർത്ഥന കൂടി വെക്കുക.
ആയില്ലേ?
വേറെ ഒന്നുമില്ലല്ലോ.
വാരം സീറ്റിൽ ലീഗ് മത്സരിക്കും.
വാരം സീറ്റിലെ ലീഗ് മത്സരിക്കും.
ഇങ്ങനെ പതിനേഴ്
വലിയന്നൂർ സീറ്റ് കഴിഞ്ഞ തവണ ലീഗ് വിജയിച്ച വലിയന്നൂർ സീറ്റ്, അപ്പോൾ വിജയിച്ച രണ്ട് സീറ്റുകൾ തമ്മിൽ നമ്മളവിടെ വെച്ച് മാറിയിട്ടുണ്ട്.
കുറേ ദിവസം എടുക്കും.
മാറി കഴിഞ്ഞ് ഏതാ
അത് സ്വാഭാവികമല്ലേ?
സീറ്റ് വെച്ച് മാറാൻ കുറേ ദിവസം എടുക്കും.
ജനാധിപത്യ
എങ്ങനെ?
രണ്ട് സീറ്റ് വെച്ച് മാറാൻ കുറേ ദിവസം എടുക്കും.
അല്ലല്ല അല്ല, ഞങ്ങള് ഈ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വാരം സീറ്റും വലിയന്നൂർ സീറ്റും മാത്രമല്ല ചർച്ച. ഇതിനകത്ത് ഡീലിമിറ്റേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഡീലിമിറ്റേഷൻ വന്നപ്പോൾ നമ്മൾ അതിനകത്ത് എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ നമ്മൾ ഈ കോർപ്പറേഷൻ്റെ വിജയസാധ്യതയും അതുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണമല്ലോ. അപ്പോൾ അത് സീറ്റുകൾ ഈ കയറി വന്ന പ്രദേശം എങ്ങനെയാണ്, അതിലാരാണ് കൂടുതൽ ഇത് വന്നിരിക്കുന്നത് പോപ്പുലേഷൻ, അപ്പോൾ എങ്ങനെയാണ് അവിടെ ആ രീതിയിലുള്ള ഒരു ചർച്ച കൂടി വന്നതുകൊണ്ടാണ് ഇത് നീണ്ടുപോയത്. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരും ഇറങ്ങിപ്പോയിട്ടില്ല. ഒരു ചർച്ചയിലും ഒരാളും നമ്മളടുത്ത്, നമ്മൾ ഒരു ചർച്ച ചെയ്യുമ്പോൾ നാളെ സംസാരിക്കാമെന്ന് പറയുമായിരിക്കും, അല്ലാതെ ഇറങ്ങിപ്പോകുക എന്ന് പറയുന്നത് അത് വ്യത്യസ്തമാണ്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ചർച്ചകളിൽ എവിടെയും ഉണ്ടായിട്ടില്ല.
ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നോ?
ലീഗ്
കൂടുതൽ സീറ്റ് ആവശ്യപ്പെട്ടിരുന്നോ നേരത്തെ?
ലീഗ് മാത്രമല്ല, എല്ലാ ഘടകകക്ഷികളും നമ്മൾ ഇതിനകത്തോട്ട് കൂടുതൽ സീറ്റുകൾ, ഞങ്ങൾ ലീഗിന്റെ സീറ്റ് ഞങ്ങളും ചോദിച്ചിട്ടുണ്ട്. ഇതൊരു ഒരു ധാരണയുണ്ടല്ലോ, സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സാറിന് ചോദിക്കില്ല, അത് സ്വാഭാവികമല്ലേ. നമുക്കൊരു സീറ്റ് കൂടി കൂടുതൽ കിട്ടിയാൽ എന്താ നല്ലതല്ലേ?
ജനാധിപത്യ കക്ഷിയല്ലേ?
അപ്പൊ ജനാധിപത്യ പ്രക്രിയയിൽ സീറ്റുകൾ ചോദിക്കുകയും വാങ്ങുകയും കൊടുക്കുകയും സംസാരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു സാധാരണ പ്രോസസ്സാണ്.
കഴിഞ്ഞ തവണ നിങ്ങൾ പത്ത് സീ പത്ത് സീറ്റ് മാത്രം നേരത്തെ തിരുവനന്തപുരം നഗരസഭയിലെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ചതിന്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു.
ആ ആ
ഇവിടെ ആകെയുള്ളൊരു കോർപ്പറേഷൻ ഇത്ര ദിവസങ്ങളിൽ ചർച്ച എന്നുള്ളതിന്റെ ഒരു ശോഭ മങ്ങിയില്ലേ?
ഒരു ശോഭയും മങ്ങിയിട്ടില്ല. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് നോമിനേഷന്റെ തലേ ദിവസമാണ് നമ്മൾ സാധാരണ സ്ഥാനാർത്ഥിയെ ഫിക്സ് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ കുറച്ചും കൂടി അഡ്വാൻസ് ആണ്.
ഇരുപത്തൊന്ന് വരെ സമയമുണ്ട്.
സി പി എമ്മിന് സി പി എമ്മിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് വലിയ കുഴപ്പം, നമുക്ക് കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി കുറച്ചുകൂടി ജാഗ്രതയോടുകൂടി സാ കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു പാർട്ടിയാണ്. കാരണം നമ്മൾ വിജയിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ആലോചിച്ച് എല്ലാവരെയും സമന്വയപ്പെടുത്തി ഇതിനകത്ത് ഈ പാർട്ടിക്കകത്ത് സ്ഥാനാർത്ഥികളാകാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ എല്ലാവരെയും കൂടി അതിലേറ്റവും നല്ല കഴിവ് ആർക്കാണ് എന്ന് ലോക്കലിൽ സംസാരിച്ച് അവരെ സ്ഥാനാർത്ഥിയാക്കുന്ന പ്രക്രിയയാണ് നമ്മുടെ. അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല.
യെസ്.
ഓക്കെ.